ഹായ് കുട്ടികളെ, എല്ലാവർക്കും എല്ലാവർക്കും ഭയങ്കര നമസ്കാരം നമസ്കാരം. എന്ന് വെച്ചാൽ ഇന്നെന്റെ പിറന്നാളാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയിലാണ്. ഏഹ് ഞാൻ വിചാരിക്കാതെ കുറെ സമ്മാനങ്ങളാണ് എന്റെ മുമ്പിൽ ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് ഞാൻ പറയാം, റിങ്കുവും മുത്തും കൂടെ വേളാങ്കണ്ണിക്ക് പോയിട്ട് അവർ മധുരയ്ക്ക് പോയി. അപ്പൊ അവിടെ വെച്ച് മുത്ത് പറഞ്ഞു, മമ്മിക്ക് ഒരു സാരി എടുക്കുന്നത് ഇതാണ്. ഞാൻ ഇതിന്റെ സെലക്ഷൻ ഞാൻ പറഞ്ഞു കൊടുത്തായിരുന്നു. സൂപ്പർ ഒരു സാരി, നല്ല ഒരു സാരി, നല്ല കട്ടി കുറഞ്ഞിട്ടുള്ള. ഇതെന്ത് സാരി മോളെ? ഇത് സിൽക്കാണ്, ബനാറസ് നല്ല ആ ആ സാരിയാണത്, സൂപ്പർ.
സിൽക്ക്. സിൽക്ക്. ആ. വെയിറ്റ് കുറഞ്ഞതാ.
അപ്പൊ ഞാൻ ഇവരോട് പറഞ്ഞത്, എനിക്ക് അതും ഇതൊന്നും വേണ്ട, എനിക്ക് ഈ പറഞ്ഞാൽ സ്വർണ്ണത്തെ കുറെ മാലകൾ അതൊക്കെയാണ് എനിക്ക് എപ്പോഴും പണ്ട് ഇഷ്ടമുള്ളത്. അപ്പൊ ഞാനിത് അങ്ങനെ മേടിച്ചപ്പം ഞാൻ പറഞ്ഞു, ഇത് എന്തു വേണ്ടി പറഞ്ഞപ്പോഴത്തേക്കും ഒരു മാങ്ങ ഇത് പല മാമ്പഴം ഒരു പൂ ചോദിച്ചു പൂക്കാലം കിട്ടിയെന്ന് പറഞ്ഞ മാതിരി റീമി അപ്പോഴത്തേന് ഈ മൂന്ന് നാല് സൈസ് സെറ്റ് റീമിയാണ് മേടിച്ചത്. മമ്മിക്ക് താല്പര്യമാണെന്ന് മനസ്സിലായി. ഇത് എന്റെ ഇളയ മോള് മേടിച്ച ആ കടയിൽ നിന്ന്. അപ്പൊ ആ കടക്കാരുടെ പല സാധനങ്ങളും ഞാൻ കാരണം തീർന്നെന്ന് എനിക്ക് തോന്നുന്നു. ഇതാ ഇതെല്ലാം ആ കടകളിൽ ഞാൻ ഈ മാ- സാരി കൊച്ചെനിക്ക് തന്നു. ഒരു ഗംഭീരമായ ഒരു ഡെക്കറേഷനാണ് അവിടെ ചെയ്തു തന്നത് ഫ്രണ്ടില്. ഇതൊന്നും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് ഈ മക്കളെല്ലാരും കൂടി ചെയ്തത്. അപ്പൊ ഓണത്തിന് കുറച്ച് കഷ്ടപ്പെട്ട് കുറച്ച് പച്ചക്കറി ഉണ്ടാക്കി കൊടുത്തതിന്റെ ഫലം.